നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മികച്ച പ്രേക്ഷക പ്രതികരണം നേടി DNA. Benzy പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ.വി. അബ്ദുൾ നാസർ നിർമ്മിച്ച് ഹിറ്റ് മേക്കർ ടി.എസ്. സുരേഷ് ബാബു സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേറ്റീവ് ആക്ഷൻ ത്രില്ലർ ചിത്രം DNA മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്നു. എ.കെ. സന്തോഷ് രചന നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ആക്ഷൻ രംഗങ്ങളാണ്. അഷ്കർ സൗദാൻ നായകനാകുന്ന ചിത്രത്തിൽ തെന്നിന്ത്യൻ താരസുന്ദരി റായ് ലക്ഷ്മി ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഒപ്പം അന്ന റെജി കോശി, ബാബു ആന്റണി, രൺജി പണിക്കർ, പത്മരാജ് രതീഷ്, അജു വർഗീസ്, റിയാസ് ഖാൻ, ഇർഷാദ്, രവീന്ദ്രൻ, ഗൗരി നന്ദ, ഇടവേള ബാബു, സെന്തിൽ കൃഷ്ണ, ഇനിയ, സ്വാസിക, കുഞ്ചൻ, കോട്ടയം നസീർ, സുധീർ, രാജാ സാഹിബ് തുടങ്ങിയവരും കഥാപാത്രങ്ങളാകുന്നു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇന്ന് DNAയുടെ അണിയറ പ്രവർത്തകരും താരങ്ങളും നടത്തിയ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു.
ഒരുപാട് മികച്ച സിനിമകൾ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേരിനോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന പ്രധാനപ്പെട്ട സിനിമകൾ ഒരുപാടുള്ള ശ്രീ സംവിധായകൻ ടി.എസ്. സുരേഷ് ബാബു. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ചില പ്രധാന സിനിമകൾ നമ്മൾ ഓർക്കും, കോട്ടയം കുഞ്ഞച്ചൻ പോലെയുള്ള സിനിമകൾ. അദ്ദേഹത്തെയും ഞാൻ ഈ മീറ്റ് the press പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമയിലൊരു പ്രധാന വേഷം കൈകാര്യം ചെയ്ത ശ്രീ അഷ്കർ സൗദാൻ മികച്ച അഭിനേതാവാണ്. ഞാൻ ഈ മീറ്റ് the press പരിപാടിയിലേക്ക് അഷ്കർ സൗദാനെ സ്വാഗതം ചെയ്യുന്നു. ഹന്ന കോശി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ബിഗ് ബോസ് ഫെയിം സജ്ന ഈ സിനിമയുടെ പ്രധാന ഭാഗമാണ്. ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി, പ്രസ് ക്ലബിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. എത്തിയിട്ടുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മീറ്റ് the press പരിപാടിയിൽ ആദ്യം ഇതിന്റെ ഡയറക്ടർ ശ്രീ ടി.എസ്. സുരേഷ് ബാബു സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഛായാഗ്രഹണം രവിചന്ദ്രൻ, എഡിറ്റിംഗ് ജോൺ കുട്ടി, ഗാനരചന ചലച്ചിത്രതാരം സുകന്യ, സംഗീതം ശരത്, background score Prakash Alex, production controller Aneesh Perumpilavu, chief associate director Anil Medayil, associate director Vaishakh Nandilathil. വിതരണം century films. Actions stunt Silva, Kanal Kannan, Palaniraj, run Ravi, stills Shalu Peyad, PRO Vazhoor Jose, Ajay Thundathil, Athira Diljith.